എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ലാലാണ്, പാലായിൽ നിന്ന്. ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന വീട് പാലാ കോട്ടയം ഹൈവേയിൽ ചേർപ്പങ്കലിന് സമീപം PWD road ഫ്രണ്ടേജിൽ നിന്ന്, ബസ് സർവീസുള്ള റോഡ് ഫ്രണ്ടേജിൽ നിന്ന് 10 സെന്റ് സ്ഥലത്തിൽ കിണർ വെള്ളത്തോടു കൂടിയ സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുറ്റമെല്ലാം ഇൻ്റർലോക്കുകൾ വിരിച്ച് 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ടോയ്ലറ്റ് സൗകര്യത്തോടു കൂടി ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം വീടാണിത്. 2 നിലയ്ക്കുള്ള ഫൗണ്ടേഷനോട് കൂടി തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. നമുക്ക് സ്വന്തമായി ഉപയോഗിക്കുന്നതിനോ റെൻറ്റഡ് ഹൗസായിട്ട് കൊടുക്കുന്നതിനോ ഏറ്റവും അനുയോജ്യമായ ലൊക്കേഷനിൽ കിടക്കുന്ന മനോഹരമായ വീടാണ്. റെൻറ്റ് സൗകര്യത്തിന് ആശ്രയിക്കുന്നവർക്ക് 25,000 രൂപ വരെ മാസവാടക ലഭ്യമാക്കാവുന്ന നല്ലൊരു വീടാണിത്. കോട്ടയം ഭാഗത്തേക്കോ പാലാ സൈഡിലേക്കോ ജോലിക്ക് പോകുന്നവർക്ക് ഏറ്റവും അത്യുത്തമമായി തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന നല്ലൊരു വീട്. 46 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ഇതാണ് ഈ വീടിൻ്റെ കിണർ. വീടിൻ്റെ ബാക്ക് സൈഡിൽ അത്യാവശ്യം നമുക്ക് ഒരു അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്നതിനുള്ള സ്ഥലമുണ്ട്. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത നല്ലൊരു സ്ഥലമാണ്. വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആഞ്ഞിലിയുടെ കട്ടിലയിൽ തേക്കിൻ്റെ ഫ്രെയിമുള്ള ഡോറാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു ലിവിങ് ഏരിയയാണിത്. ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള മനോഹരമായൊരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ലിവിങ്ങിൽ ഇരുന്നു കൊണ്ടും ഡൈനിങ് ഏരിയയിൽ ഇരുന്നു കൊണ്ട് TV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയോടുകൂടി തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു ഇടത്തരം 3 ബെഡ്റൂം വീടാണിത്. ഈ ഭാഗം പ്രയർ ഏരിയയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. TV-യുടെ പോയിന്റും കാര്യങ്ങളൊക്കെ ഈ ഡൈനിങ് ഏരിയയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വിശാലമായൊരു ഡൈനിങ് ഏരിയയാണിത്. നല്ല സ്ഥല സൗകര്യമുള്ള ഡൈനിങ് ഏരിയ. പ്ലേറ്റ് സെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള മനോഹരമായ കബേഡുകൾ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ടോയ്ലറ്റും ഈ ഡൈനിങ് ഏരിയയുടെ ഏറ്റവും എൻഡിലായി കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് ഏരിയയും. 3 ബെഡ്റൂമിൽ 2 അറ്റാച്ച്ഡും ഒരെണ്ണം കോമണും എന്ന നിലയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. ബെഡ്റൂംസിൽ AC-യുടെ ഉൾപ്പെടെയുള്ള പോയിന്റുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്ഥലസൗകര്യമുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂംസിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിൽ വാട്ടർ ഹീറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊടുക്കാൻ പാകത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ലോ ബഡ്ജറ്റ് വീട് 50 ലക്ഷം രൂപയിൽ താഴെ വീട് മേടിക്കണം, 10 സെൻറ്റ് സ്ഥലം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീട്. ഉടമസ്ഥൻ 46 ലക്ഷം രൂപ വില ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. രണ്ടാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. ബെഡ്റൂംസ് നല്ല സ്ഥലസൗകര്യമുള്ള ബെഡ്റൂംസോട് കൂടി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 85% ലോൺ സൗകര്യത്തോടു കൂടി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാണ് കോമൺ ബെഡ്റൂം.
മാർസ്ലീവയിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണിത്. ഡോക്ടറിന് പേഷ്യൻസിനെയൊക്കെ കൺസൾട്ടേഷൻ നടത്താൻ പറ്റുന്ന സൗകര്യത്തോടു കൂടി തന്നെയുള്ള ഒരു വീടാണ്. ഓപ്പണായുള്ള ഒരു അടുക്കള, അവിടെ നിന്ന് ഔട്ട്സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഡോറ്, അടുക്കളയുടെ സൈഡ് ചേർന്ന് തന്നെ, കിച്ചണിൻ്റെ സൈഡ് ചേർന്ന് തന്നെ കിണർ വെള്ളം. കിണർ വെള്ളമാണ് ഇവിടെ നമ്പർ 1. മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നത് ലാലാണ്, പാലായിൽ നിന്ന്. ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. മറക്കാതെ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ പാലായിലേക്ക് വരിക. വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരുന്നു. 46 ലക്ഷം രൂപ നെഗോഷ്യബിൾ. നന്ദി, നമസ്കാരം.